ദൈവം ആദമിനെ ഹവ്വയും ഏദൻ തോട്ടത്തിന് പുറത്താക്കിയതിനു ശേഷം ആദമിനും ഹവ്വയ്ക്കും അനുഗ്രഹിക്കപ്പെട്ട രണ്ട് തലമുറകളുണ്ടായി. മൂത്തവൻ കായിൻ, ഇളയവൻ ഹാബേൽ. രണ്ടുപേരും സന്തോഷത്തോടെ വളർന്നു. ഒരുവൻ അധ്വാനശേഷിയുള്ള നല്ല ഒരു കൃഷിപ്പണിക്കാരനായി, ഇളയവനാകട്ടെ ആടുകളെ മേയ്ക്കുന്നതിൽ നിപുണനാകൊണ്ട് നല്ലൊരു ആട്ടിടയനുമായി. ജ്യേഷ്ഠാനുജന്മാർ സന്തോഷത്തോടെ സമാധാനത്തോടെ അവരുടെ ജീവിതം മുൻപോട്ട് കഴിച്ചു. ഒരിക്കൽ രണ്ടുപേരുടെയും ഹൃദയത്തിനകത്ത് ഒരാശയമുണ്ടായി, നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പോകാം, നമുക്ക് രണ്ടുപേർക്കും ദൈവത്തിന് നല്ലൊരു യാഗം കഴിക്കാം. അങ്ങനെ കായിൻ തൻ്റെ ഫലശേഖരങ്ങളിൽ നിന്ന് തൻ്റെ കൃഷിഫലങ്ങളിൽ നല്ലതിനെ തിരഞ്ഞെടുത്ത് യാഗം കഴിക്കേണ്ടതിന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നു. ഹാബേലാകട്ടെ തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് മേത്തരമായ നല്ല ഒരു ഇളയ ആട്ടിൻകുട്ടിയെയും ദൈവത്തിന് യാഗം കഴിക്കേണ്ടതിന് യാഗപീഠത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. കായിനും ഹാബേലും ദൈവസന്നിധിയിൽ യാഗം കഴിച്ചു. ദൈവം ഹാബേലിൻ്റെ യാഗത്തിൽ പ്രസാദിച്ചു. ഇതുകൊണ്ട് കായിന് ഹൃദയത്തിനകത്ത് ദേഷ്യവും അമർഷവും ഹാബേലിനോട് വാശിയും വൈരാഗ്യവുമുണ്ടായി. നമുക്ക് വയലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് കായിൻ ഹാബേലിനെ കൂടെ കൂട്ടി. വയലിൽ ചെന്നതിനു ശേഷം കായിൻ ഹാബേലിനെ അടിച്ചു കൊല്ലുവാനിടയായി. ദൈവം വന്ന് കായിനോട് ചോദിച്ചു, കായിനെ, കായിനെ, ഹാബേൽ എവിടെ? കായിൻ പറഞ്ഞു, എനിക്കറിയില്ല. ദൈവം പിന്നെയും കായിനോട് പറഞ്ഞു, ഹാബേലിൻ്റെ രക്തം എന്നോട് നിലവിളിക്കുന്നു. ഇത് കേട്ട കായിൻ ഏറെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോകുവാനിടയായി തീർന്നു. ദൈവമക്കളെ, നിങ്ങൾ ദൈവത്തിന് ഹിതമുള്ള ആരാധനയായി, ജീവനും വിശുദ്ധിയും കർത്താവിന് പൂർണ്ണ പ്രസാദമുള്ള യാഗമായി നിങ്ങളെ തന്നെ സമർപ്പിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കുകയും കർത്താവിനെ ആരാധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയെ, നിങ്ങളുടെ ആരാധനയെ കൈക്കൊള്ളും. Praise the Lord. കർത്താവിൻ്റെ വചനം പറയുന്നു, പൂർണ്ണ ശക്തിയോടെ ആരാധിക്കണം, പൂർണ്ണ മനസ്സോടെ ആരാധിക്കണം, പൂർണ്ണ ആത്മാവോടെ കർത്താവിനെ ആരാധിക്കണം, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ആരാധിക്കണം. നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും കർത്താവിന് പൂർണ്ണ പ്രസാദമുള്ള യാഗമായി നിങ്ങളെ തന്നെ സമർപ്പിക്കണം.
ആകയാൽ പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ആരാധന ദൈവത്തിനെ പ്രസാദിപ്പിക്കുന്നതാകട്ടെ, ദൈവത്തിൻ്റെ വചനപ്രകാരമാകട്ടെ, ദൈവത്തിൻ്റെ പ്രമാണപ്രകാരമാകട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.